ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറച്ച് സാരി കളക്ഷനാണ് കേട്ടോ. പട്ട് സാരിയുടെ ഈ സാരിയാണ് കേട്ടോ എന്റെ ആദ്യത്തെ സാരി, എന്റെ കല്യാണ സാരിയാണ് കേട്ടോ. 45 വർഷം മുമ്പ് പഴക്കമുള്ള ഈ സാരിയാണ് ആദ്യമായിട്ട് കാണിക്കുന്നത്. ഇപ്പോഴും നല്ല കളറാട്ടോ അതിന്. അതിന്റെ കസവ് അടിയിലൊക്കെ കുറേശ്ശെ പോയി തുടങ്ങി, അത് മാത്രമേ അതിന് കുഴപ്പമുള്ളൂ. നല്ല സാരിയാണ് കണ്ടോ, അതിന്റെ അടിവശം കണ്ട ഇങ്ങനെ പോയിട്ടുണ്ട്. കാരണം പണ്ടൊക്കെ കൊലുസിടുമായിരുന്നല്ലോ, അങ്ങനെ ഇട്ടപ്പോൾ പോയതാണ് 45 വർഷം മുമ്പ്. ഇത് പപ്പ റിട്ടയർമെൻറ്റിന് മേടിച്ചു തന്നത്, പെൻഷൻ പറ്റിയപ്പോൾ അത് മേടിച്ച സാരി. ഇപ്പോഴും അത് നന്നായിട്ടിരിക്കണം കേട്ടോ. അതിന്റെ മുന്താണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മെറൂൺ കളറാട്ടോ, നല്ല ഭംഗിയാണ് അത്. പക്ഷെ എന്റെ ബ്ലൗസൊക്കെ പോയി, അതുകൊണ്ട് ഞാനിപ്പോഴും അത് സൂക്ഷിച്ച് വെച്ചേക്കുകയാണ് ഇങ്ങനെ. ഇപ്പോൾ സാരി അധികം അങ്ങനെ ഉടുക്കാറില്ലാത്തതുകൊണ്ട് മേടിക്കാറുമില്ല. ഇപ്പോൾ പഴയതാണിതെല്ലാം. ഇതും അതെ, പപ്പ ഏതോ ഒരു ഫങ്ഷന് മേടിച്ച് തന്നതാണ് കേട്ടോ. പപ്പ മേടിച്ച് തന്ന സാരികളാണ് എനിക്ക് അധികം ഉള്ളത്. കണ്ടോ, നല്ല കസവൊക്കെ ഉള്ളത്. മുന്താണി ഇങ്ങനെയാണ്, ഡ്രൈ ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്നതാണ് ഇങ്ങനെ. നിങ്ങൾക്കിതിലേതാ ഇഷ്ടപ്പെട്ടെന്ന് പറയണം കേട്ടോ. അടുത്ത സാരി ഇതും ഒരു കല്യാണത്തിന് വന്നിടത്ത് മേടിച്ചു തന്നതാണ് എനിക്ക്. എവിടെയെങ്കിലും പോകുമ്പോഴാണ് ഒരു സാരി മേടിച്ച് തരും. ഇതും വർഷങ്ങൾ പഴക്കമുണ്ട് കേട്ടോ. 30 വർഷത്തിൽ എങ്കിലും പഴക്കമുണ്ട് എല്ലാം തന്നെ. അതിന്റെ ബ്ലൗസും നല്ല, അതിന്റെ ബ്ലൗസ് ഇരിപ്പുണ്ട്, നല്ല കളറുള്ളത്, കനം കുറവാണ്. ഇതും പപ്പ മേടിച്ചു തന്നതാണ്. എങ്ങനെയിടും നല്ല നല്ല കളറാണ് ഇപ്പോഴും. ഇങ്ങനെ അതിന്റെ മുന്താണിയാണ് കേട്ടോ, കസവൊന്നും അധികമില്ല, നല്ല സോഫ്റ്റ് സിൽക്കാണ്. ഇതും ഒരു പട്ട് സാരിയാണ്. അതിന്റെ ബോർഡർ ഒരു ലൈറ്റ് ബോർഡറാണ്. ബ്ലൗസും ആ കളർ തന്നെ, മുന്താണിയുടെ കളറ് തന്നെയാണ് ബ്ലൗസ്. അതിന്റെ ബ്ലൗസൊക്കെ പോയി, സാരിക്കൊരു കുഴപ്പമില്ല.
അടുത്ത സാരി, ഇതിന് ഭയങ്കര വെയിറ്റാണ്, കൊടുക്കാനൊന്നും പറ്റില്ല. നല്ല വിലയുള്ള സാരി കേട്ടോ അതൊക്കെ. ഇതൊരു 30 വർഷത്തിന് മേലെയോ എല്ലാം. ഇതിൻ്റെ മുന്താണി തന്നെ ഓറഞ്ചാണ്. അതിങ്ങനെ വെച്ചോളൂ, എനിക്ക് വയ്ക്കാനൊന്നും അത്ര അറിയില്ല, ഇങ്ങനെ കാണിച്ചു തരാം. അടുത്തത് ഇത് ഡ്രൈ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഇത് അഴിച്ചിട്ട് പോലുമില്ല. കളർ ഇതാട്ടോ, അത് നല്ല കളറാണ്, ഭംഗി. ഇതിൻ്റെ ബ്ലൗസൊക്കെ ഉണ്ട്. അതിൻ്റെ മുന്താണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ച കേട്ടോ, പച്ച, നല്ല പച്ച. ഇതും ഓരോ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ പുതിയത് ഉടുക്കാനായിട്ട് മേടിക്കും. എന്നിട്ട് പിന്നെ ഇങ്ങനെ വെച്ചേക്കും. ഇപ്പോൾ ചുരിദാറാണല്ലോ അധികം ഇടണത്. ഇതും മേടിച്ച് തന്നിട്ട് ഒത്തിരി വർഷങ്ങളായതാണ്. ഇതിന് ഭയങ്കര കസവിൻ്റെ ഡിസൈനാണ് മുഴുവൻ. ഇനി വേറെ മക്കൾ മേടിച്ച് തന്ന സാരി കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് പുതിയതാണ് കേട്ടോ. ഇത് ഓണത്തിന്, ഈ ഓണത്തിന് മേടിച്ചു തന്നത്. അത് ഇതുവരെ തയ്ച്ചിട്ടില്ല, അതിൻ്റെ ബില്ല് സഹിതം കിടക്കുക. മേടിച്ച് തന്നിട്ട് തയ്ക്കാൻ കൊണ്ടുപോകാൻ പറ്റും ആവശ്യം വന്നില്ല. അതുകൊണ്ട് എളുപ്പത്തിൽ നമ്മൾ സാരി ഉടുക്കുന്ന പകരം ചുരിദാറാണല്ലോ എന്ന് വെച്ചാൽ അതിടും. അതിൻ്റെ ബ്ലൗസ് പച്ച, കസവൊക്കെ കുറവാണ്. മക്കൾ മേടിച്ചു തന്നെ. എനിക്ക് രണ്ട് ആൺമക്കളാണ്, രണ്ടുപേരും കല്യാണം കഴിച്ചു. ഒരാൾ വിദേശത്ത്, ഒരാൾ നാട്ടിലുണ്ട്. ദേ ഇതും മക്കൾ മേടിച്ചു തന്നതാണ് കണ്ടോ. ഇതും നമ്മൾ ബ്ലൗസൊന്നും തയ്ച്ചില്ല ഇതുവരെ, ഉപയോഗിക്കാത്ത സാരിയാണ് കേട്ടോ അത്. ഇത് കാഞ്ചീപുരം എന്ന് തോന്നുന്നു. അതെ അതെ, കാഞ്ചീപുരം സിൽക്കാണ്. ഇത് മൂത്ത മകൻ്റെ കല്യാണത്തിന് മേടിച്ച സാരി. ഇപ്പോഴും അത് പുതിയതുപോലെ തന്നെ ഇരിക്കണം. ഇവിടെ 40-ന് മേലെ വർഷമായി, 45 വർഷമായി, 40അല്ല. അതിൻ്റെ ബ്ലൗസൊന്നും, ഇതും കാഞ്ചീപുരം കേട്ടോ. ഒക്കെ 45 വർഷമായി അതിന്. ഇത് രണ്ടാമത്തെ മകൻ്റെ കല്യാണത്തിന് മേടിച്ച സാരി. ഇതും അപ്പോൾ കസവൊക്കെ ഇത്ര ഇല്ല, കുറഞ്ഞു തുടങ്ങി. ഇതൊരു 35 വർഷം പഴക്കമുണ്ട്. 35, 38 വർഷം, 38 വർഷമായി ഇത് മേടിച്ചിട്ട്.
എല്ലാം വർഷങ്ങൾ. ഇത് മൂത്ത മകൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ സാരിയാണ്. ഇതിന് 45ആയി, 45 44ഒക്കെ. കൃത്യം എനിക്കങ്ങനെ ഓർമ്മയില്ല. ഉണ്ട്, അതിൻ്റെ ആ മഞ്ഞ മുന്താണിയാണ്, നല്ല എംബ്രോയ്ഡറി ഒക്കെ അതിന്. ഇത് മക്കൾ ഓണത്തിന് മേടിച്ചെന്ന സാരിയാണ് കേട്ടോ. അത് ഒരു പ്രാവശ്യം ഉടുത്താണ്ട് ഞാൻ മടക്കി വെച്ചതാണ്. കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം മേടിച്ച ഓണക്കോടി. ഇതിനിടയ്ക്കൊക്കെ ഒന്ന് ഉടുക്കും. അപ്പോൾ വെറൈറ്റി ആയിട്ടൊരു വ്ളോഗ് ചെയ്യണമെന്ന് ഓർത്തിട്ടാണ് ഞാനിങ്ങനെ എടുത്തത്. ഇതും മക്കൾ മേടിച്ചു തന്ന ഓണക്കോടി കേട്ടോ. ഇപ്പോൾ ഇതൊന്നും ഉടുക്കാൻ പറ്റാതെ ഈ സാരിക്കൊക്കെ കനം കൂടി, അതുകൊണ്ട് ഉടുക്കലൊക്കെ കുറവാണ്. സെറ്റ് ഉടുത്തുകൊണ്ട് പോകാനാണ് എപ്പോഴും ഇഷ്ടം. നല്ല ലൈറ്റ് കളറാണ്. ഇത് മകൻ്റെ റിസപ്ഷൻ സാരിയാണ്, കല്യാണത്തിന് മേടിച്ചത്. അതിൻ്റെ മുന്താണി കസവുള്ളത്, സെൻറ്ററിൽ നല്ല നീല കളർ. എപ്പോഴും പുതുമ നഷ്ടപ്പെടാതിരിക്കണം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ.